വീണ്ടും Revival Today Media യിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. എല്ലാ ദിവസവും ഡെയിലി ബ്രെഡ് തീർച്ചയായിട്ടും വ്യത്യസ്തമായി മുപ്പത് മിനിറ്റ്, എട്ട് മിനിറ്റ്, അതുപോലെ ചെറിയ മൂന്ന് മിനിറ്റ് ഷോർട്സ് വീഡിയോ, അങ്ങനെ വിവിധ വിഭവങ്ങൾ വ്യത്യസ്തമായി സാധാരണക്കാർക്ക് ആഗ്രഹമുള്ളപ്പോൾ തന്നെയാണ് ആത്മീയമായ കാര്യങ്ങൾ മാത്രമല്ല, അതിനനുദിന ജീവിതത്തിൽ പ്രയോജനം ചെയ്യുന്ന പല കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ദൈവം ധാരാളം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ശുശ്രൂഷ ഞാൻ ഈ പല കാര്യങ്ങൾ ധ്യാനിക്കുമ്പോൾ തരുന്ന ചിന്തയാണ്. എന്നാൽ ഈ ഒരു വിഷയത്തിൽ ഒരു വ്യക്തി ആധികാരികമായിട്ട് പ്രസംഗിക്കുന്ന കണ്ടപ്പോൾ ഒരു വ്യക്തമായ ഒരു കൺഫർമേഷൻ എനിക്ക് അതിൽ നിന്ന് കിട്ടി. അതുകൊണ്ടാണ് പറയുന്നത്, നമ്മുടെ ഈ ലോക ജീവിതത്തിൽ നമ്മുടെ ആയുസ്സുമായി ബന്ധപ്പെട്ട എങ്ങനെ ജയകരമായ ഒരു ജീവിതം ജീവിക്കാം, ആയുസ്സുമായി ബന്ധപ്പെട്ട് നാലായിട്ട് ഞാൻ അതിനെ ഒന്ന് തിരിക്കുകയാണ്. ഒരു മനുഷ്യായുസിൻ്റെ വേദപുസ്തകം പറയുന്ന ഒരു ലെവലുണ്ട്, അറുപത്, എഴുപത്, ഏറെയായാൽ എൺപത്. എന്നാൽ ഈ എഴുതിയ മോശ എന്ന് പറയുന്ന ആ വ്യക്തി നൂറ്റി ഇരുപത് വയസ്സ് വരെ ജീവിച്ചിരുന്നു. എന്നാൽ നമുക്കറിയാം ഇപ്പോഴും ദീർഘായുസ്സുള്ള ധാരാളം പേരുണ്ട്. എന്നാൽ നമ്മുടെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡല്ല ഞാൻ പറയുന്നത്. ഞാൻ ഒരു മനുഷ്യന് എങ്ങനെ ആയുസ്സും ബലവും വർദ്ധിപ്പിക്കാം, അല്ലെങ്കിൽ അതിന് ദൈവമാണല്ലോ അതെല്ലാം ചെയ്യുന്നത്, എങ്കിലും മനുഷ്യൻ ചെയ്യേണ്ടതായ ചില കടമകളുണ്ട്. അതേക്കുറിച്ചൊന്ന് വിവരിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതിനെ ഞാൻ നാലായിട്ട് തിരിക്കുന്ന ഒന്നാമത്തെ ഘട്ടം ഇരുപത്തഞ്ച് വയസ്സിൽ, ഇരുപത്തഞ്ച് വയസ്സ് വളരെ പ്രാധാന്യമാണ്. ഞാൻ അടുത്തിടെ ഒരു വ്യക്തിയുമായ ബന്ധത്തിൽ അദ്ദേഹത്തിനു വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഇരുപത്തഞ്ച് വയസ്സായി. അപ്പോൾ ഒത്തിരി കാര്യങ്ങൾ ദൈവം എന്നോട് പറഞ്ഞു. ആ ഇരുപത്തഞ്ച് വയസ്സിൽ വേണമെങ്കിൽ ആ മുൻപോട്ട് പോകാതിരിക്കാൻ തടസ്സങ്ങൾ നേരിടാം. ആ ഇരുപത്തഞ്ചിൻ്റെ പടിയിൽ നിന്ന് അടുത്തതിലോട്ട് കടക്കുന്ന അടുത്ത കാലയളവാണ് അടുത്ത ഇരുപത്തഞ്ച്, അൻപതിലേക്ക് പോകുന്ന ഒരു ടൈമാണ്. പിന്നെ അൻപതിന് ശേഷം പിന്നെ എഴുപത്തഞ്ച്, പിന്നെ നൂറ്. അത് വളരെ റെയറായി നിൽക്കുന്ന ഒരു കാര്യമാണ്. ഇതെന്താണ് ഞാൻ പറഞ്ഞു വരുന്നതെന്ന് ചോദിച്ചാൽ, ഈ ഇരുപത്തഞ്ച് വയസ്സിലാണ് നമുക്കറിയാം നമ്മുടെ ബാല്യം അല്ലേ, ആ ചൈൽഡിഷ് ആ ഒരു പ്രകൃതം. പിന്നെ നമ്മളെ ടീനേജിലേക്ക് വരുന്നു, യൗവനത്തിലേക്ക് വരുന്നു. ഈ സന്ദർഭങ്ങളിലാണ് ജോലികളൊക്കെ ലഭിക്കുന്നത്. ജോലി ലഭിക്കുന്നതും ഫ്യൂച്ചറിനെ കുറിച്ച് ചിലരെ വിവാഹിതരാകുന്ന ചിലർ അവർക്ക് ഭാവിയുടെ കരുക്കളിലേക്കൊരു ശരിക്കും ഒരു കെട്ടിടത്തിൻ്റെ ഒരു ബേസ്മെൻറ്റ് പോലെ ഒരു നല്ല അടിത്തറ ലഭിക്കുന്ന ഒരു ടൈമാണ് ഈ ഇരുപത്തഞ്ച്.
ഇത് ശരിക്കും കെട്ടിടത്തിൻ്റെ അടിത്തറ, ബേസ്മെൻറ്റ് അത് അത് കറക്റ്റായില്ലെങ്കിൽ മുൻപോട്ടുള്ള പണികളൊന്നും നമുക്ക് നടക്കുകയില്ല. ഇതിൽ പല പലരും പരാജയപ്പെടുന്നുണ്ട്. എന്നാൽ അടുത്ത ഇരുപത്തഞ്ചിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നവരുണ്ട്. എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഞാൻ വളരെ വൈകി മെയിൻറ്റെയിൻ ചെയ്യാൻ ആഗ്രഹിച്ച ഒരാളാണ്. അതായത് മൂന്നാം ഘട്ടം അൻപത് മുതലുള്ള കാര്യങ്ങളാണ് എന്നെ കൂടുതൽ ഞാൻ ഈ കാര്യങ്ങൾ പഠിക്കുന്നത്. അതൊത്തിരി വൈകിപ്പോയി, എങ്കിലും അത് ഒരു അടിസ്ഥാനപരമായി പോകുന്നതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം നമ്മൾ ശ്രദ്ധിക്കണം, ഞാൻ മനസ്സിലാകുന്ന രീതിയിൽ പറയാം. ഈ ഇരുപത്തഞ്ചിൻ്റെ അടിസ്ഥാനം എന്താണെന്ന് ചോദിച്ചാൽ വ്യക്തമായി പഠനം, അതായത് ഫ്യൂച്ചറിന് ശരിക്കും ഒരു അടിസ്ഥാനമിട്ട് പോയാൽ തീർച്ചയായിട്ടും ഞാൻ പറയാം, നിങ്ങൾ ആ ഒരു ദീർഘായുസ് നല്ലൊരു ലെവലിൽ തന്നെ നിങ്ങൾ പോകും. രോഗങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും നിങ്ങളെ ആക്രമിക്കാതെ. കാര്യം നിങ്ങൾ ശരിക്കും ഒരു ജേർണിയിലായിരിക്കും. ഞാൻ വേണമെങ്കിൽ ഇങ്ങനെ പറയാം, തിരുവനന്തപുരത്തോട്ട് നിങ്ങൾ പോകാനായി നിങ്ങൾ ട്രിവാൻഡ്രം വണ്ടിയിൽ കയറിയാൽ ഒരു ninety nine ninety nine percent rare accident അല്ലെ അങ്ങനെയുള്ള വണ്ടി കംപ്ലൈൻറ്റ് അല്ലെങ്കിൽ നിങ്ങൾ ആ ഡെസ്റ്റിനിയിൽ നൂറ് ശതമാനം നിങ്ങളവിടെ എത്തിച്ചേരും. അതുപോലെ തന്നെയാണ് ഈ ഒരു അടിസ്ഥാനത്തെ ഗൗരവപരമായി ഈ കാലയളവ് കഴിഞ്ഞ ഒരു വ്യക്തിയാണ് എന്നെ കേൾക്കുന്നതെങ്കിൽ, പ്രത്യേകിച്ച് ഒരു മധ്യവയസ്കൻ അല്ലെങ്കിൽ മധ്യവയസ്ക അല്ലെങ്കിൽ അങ്ങനെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വീണ്ടും ടൈമുണ്ട്. എന്നാൽ പോലും കുഞ്ഞുങ്ങളെ, പ്രത്യേകിച്ച് യൗവനക്കാരെ ഇത് പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയും. ഇരുപത്തഞ്ചിന് വളരെ പ്രാധാന്യമുണ്ട്. ഈ ഇരുപത്തഞ്ചിൽ പ്രാർത്ഥനയും വ്യക്തമായ ഒരു അടിസ്ഥാനം, അപ്പം തന്നെ നമുക്കറിയാം ഒരു ജോലിയുടെ സാധ്യതയിലേക്ക് വരുന്ന ഒരു സമയം. ഇപ്പം എനിക്കൊരു മകനുണ്ട്, അദ്ദേഹം ആ ജോലിയിലായി, ഈ കാലയളവിൽ തന്നെ ജോലിയായി ആ ഒരു ലെവലിലേക്ക് അടുത്ത ഭാവി കാര്യങ്ങളിലേക്ക് പോവുകയാണ്. പിറ്റത്തെ ഇരുപത്തഞ്ച് വയസ്സെന്ന് പറയുമ്പോൾ നമുക്കറിയാം അടുത്ത ഒരു പ്രത്യേകപരമായ കാര്യങ്ങളിലേക്ക്. ആ ഇരുപത്തഞ്ചെന്ന് പറയുമ്പോഴേ നമ്മുടെ മാരേജ്, സെക്കൻഡ് കുട്ടികൾ, കുടുംബജീവിതം, ഇതെല്ലാം കെട്ടിപ്പടുത്ത് ശരിക്കും നമ്മൾ അടിസ്ഥാനമല്ല, വേണ്ടി വന്നാൽ ശരിക്കും ജീവിതം ലൈഫ് എൻജോയ് ചെയ്യുന്ന ഒരു മണ്ഡലിലേക്ക് വരുന്നതാണ് അടുത്ത അമ്പത്. ആ ഒരു അൻപതിന് പ്രാധാന്യമുണ്ട്. ഞാൻ തീർച്ചയായിട്ടും പറയും, നമുക്കറിയാം പ്രത്യേകിച്ച് ജന്മദിനത്തിനൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ അൻപതിന് നല്ല പ്രാധാന്യമുണ്ട്. ഈ ഇരുപത്തഞ്ച് നമുക്കറിയാം മുപ്പതാമത്തെ വയസ്സിലോ നാൽപ്പതിലോ പ്രാർത്ഥിക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷേ ഇരുപത്തഞ്ച് കഴിഞ്ഞ് ഈ അൻപതിന് വീണ്ടും പ്രാധാന്യം എന്തെന്ന് വെച്ചാൽ അടുത്ത് വീണ്ടും ഒരു ജേർണി, അത് ആ എഴുപത്തഞ്ചിലേക്ക് പോകുന്ന കാലഘട്ടമാണ്. അതിനകത്ത് വരുന്ന ഏറ്റവും നിർണായകമാണ് ഷഷ്ടിപൂർത്തി, അതായത് അറുപതെന്ന് പറയുന്നത് ഏറ്റവും പ്രാധാന്യമുള്ളതാണ്. പിന്നെ എനിക്ക് അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചല്ല ഞാൻ ഈ കൂടുതൽ പറയുന്നത്, നാളെ അല്ലെങ്കിൽ അതിൻ്റെ ടൈമെന്നല്ല. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഇതിലെല്ലാം പ്രാർത്ഥനയുടെ ഒരു അടിസ്ഥാനം വേണം. അത് ഞാൻ പിന്നീട് വ്യക്തമായിട്ട് പറയാം.
ഈ എഴുപത്തഞ്ച് കാലഘട്ടം നമുക്കറിയാം, ഈ അൻപത് മുതൽ എഴുപത്തഞ്ച് വരെയുള്ള ഘട്ടങ്ങളിലാണ് ഗ്രാൻഡ് ഫാദർ, ഗ്രാൻഡ് മദർ, അതായത് മുത്തശ്ശൻ, മുത്തശ്ശി, അല്ലെങ്കിൽ വല്യപ്പൻ, വല്യമ്മ, അല്ലെ അപ്പച്ചൻ, അമ്മച്ചി, ഈ ഒരു കാലഘട്ടത്തിലേക്ക് വന്നു. അവിടെയും എന്താന്ന് ചോദിച്ചാൽ ഞാൻ ആദ്യം ഞാൻ പറയണം, അന്ന് ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ അടിസ്ഥാനപരമായ കരുതലോടുകൂടി ഫൗണ്ടേഷൻ പണിത് ജോലിയും സാധ്യതകളൂടെ പോകുന്നു. ഈ അടുത്ത ഇരുപത്തഞ്ചിൽ കുടുംബജീവിതം, തലമുറകൾ വ്യക്തമായി ജീവിതം, ലൈഫ് എൻജോയ് ചെയ്ത് പോകുന്ന ഒരു ഘട്ടമാണ് അൻപത്. അൻപത് മുതലുള്ള കാലഘട്ടങ്ങളിലേക്ക് പിന്നെ വരുന്നതാണ് മക്കൾ, കൊച്ചുമക്കൾ, അവരുടെ ആ സന്തോഷങ്ങളും ഒക്കെ വരുന്ന കാലഘട്ടമാണ് ഈ അൻപത് മുതൽ എഴുപത്തഞ്ച് വരെ. എഴുപതെന്ന് പറയുന്ന വളരെ പ്രാധാന്യമുള്ള വർഷമാണെന്നാണ് പറയുന്നത്. പലരുടെയും നമ്മുടെ മഹാന്മാർ ഓരോ വ്യക്തികളെ നോക്കിയാലും അവരുടെ ജീവിതം ഏറ്റവും കരുപിടിക്കുന്ന, ഏറ്റവും അനുഗ്രഹിക്കപ്പെടുന്ന ഒരു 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 ടൈമാണ് ഈ എഴുപതെന്ന് പറയുന്നത്. അപ്പം നമ്മൾ പലരും ചിന്തിക്കുന്നത് എന്തോ അമ്പതായപ്പോൾ റിട്ടയർഡ് ലൈഫ് എല്ലാം കഴിഞ്ഞു. തീർച്ചയായിട്ടും അങ്ങനെ കേൾക്കുന്നവരുടെ ജീവിതത്തിൽ എൻ്റെ അനുഭവമായിട്ട് കണക്ട് ചെയ്ത് ഞാൻ പറയാം, വളരെ വളരെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു സമയങ്ങളാണ് ഈ അറുപത് വയസ്സ് എഴുപത് വയസ്സ് കാര്യങ്ങളിൽ. അവിടെ നമ്മൾ ഈയിടെ കണ്ടാണ് ലുലു മാളിൽ ഒരു ഒരു സഹോദരൻ, ഒരു മുസ്ലിം സഹോദരൻ ഇൻ്റർവ്യൂവിന് ചെന്നപ്പോൾ എല്ലാവരും അപ്പച്ചൻ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അദ്ദേഹം അദ്ദേഹം പറഞ്ഞ still I am willing, I am able എന്ന് പറയണമെങ്കിൽ മനസ്സിൻ്റെ ഒരു മണ്ഡലം ഏറെ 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 പ്രത്യേകതയുള്ളതാണ്. അപ്പോൾ അടുത്ത കേട്ടോണം, ഈ എഴുപത്തഞ്ച് മുതൽ നൂറ് വരെയുള്ള കാലഘട്ടം, ഇരുപത്തഞ്ച് വയസ്സൂടെ കൂടുന്ന ഈ ഒരു ഘട്ടത്തിൽ പലരും അതിലേക്ക് കടക്കുന്നില്ല. ചിലരത് കടക്കുന്നെങ്കിലും ഇടയ്ക്ക് പോകുന്നു, എൺപതിൽ പോകുന്നു, എൺപത് എൺപത്തിരണ്ട്. ഈ നടുത്ത ഇരുപത്തഞ്ച് കാലയളവ് നമുക്കറിയാം കുറച്ച് പേര് ഡെസ്റ്റിലേക്ക് ചെല്ലുന്നതാണ് എഴുപത്തഞ്ച് മുതൽ നൂറ് വരെയുള്ളൂ. അപ്പോൾ ആദ്യം മുതലുള്ള അടിസ്ഥാനങ്ങളിൽ ഈ വേദപുസ്തകം വായിക്കുമ്പോൾ തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനത്തിലൊരു കാര്യം എഴുതിയിട്ടുണ്ട്, satisfy me with long life. Psalmist David says he satisfy me with long life. ദൈവം എനിക്ക് ദീർഘായുസ് കൊണ്ട് എനിക്ക് തൃപ്തി വരുത്തി. അപ്പോൾ ഇതിൻ്റെ എല്ലാം നടുവിൽ പ്രാർത്ഥനയുടെ ഒരു നല്ല അന്തരീക്ഷമുണ്ട്, പ്രാർത്ഥനയുടെ നല്ലൊരു അടിസ്ഥാനമുണ്ട്. ഇത് പറയുമ്പോൾ തന്നെ ചിലർ ചോദിക്കും, അങ്ങനെയൊക്കെ വേണോ, അങ്ങനെ ബർത്ത്ഡേസ്, അങ്ങനെ സെലിബ്രേഷൻ ഉണ്ടോ? ദൈവമക്കൾക്ക് അല്ലെ പ്രാർത്ഥിക്കുന്ന ഒരു ഭക്തന് അത് പ്രാർത്ഥനയിലൂടെയാണ്. നമുക്ക് പല വിവിധ മതങ്ങളിലുള്ളവരെ കാണാം, അവർ അവരുടേതായ വിശ്വാസ രീതി അനുസരിച്ച് അവരെ പ്രാർത്ഥിച്ചാണ്. പ്രാർത്ഥനകൾ ദൈവം തന്ന ദാനമാണ്. വേദപുസ്തകത്തിൽ ഹിസ്കിയ എന്ന് പറഞ്ഞൊരു മനുഷ്യന് ദൈവം വീണ്ടും പതിനഞ്ച് സംവത്സരം അദ്ദേഹത്തിന് കൂട്ടിക്കൊടുക്കുന്നതായിട്ട് പറയുന്നുണ്ട്. ഈ നാല് തലത്തിൽ നിന്നുകൊണ്ട് നമുക്കിതെങ്ങനെ ഇനി എന്തെങ്ങനെ നമുക്കത് ചെയ്യാം, ഇതിന് നിങ്ങൾ പ്രാധാന്യം കൊടുക്കണം. ഒരാൾ ഈ നൂറ്റാണ്ടുകളെക്കാൾ നൂറ്റാണ്ട് അര നൂറ്റാണ്ടിനെ പറഞ്ഞ് പ്രസംഗിക്കുന്ന കണ്ടപ്പോൾ വളരെ ശാസ്ത്രീയമായി ആധികാരികമായി അറിയാവുന്ന ഒരു വ്യക്തി പറഞ്ഞപ്പോഴാണ് ഞാനിത് മനസ്സിലാക്കി. അതിന് അതിനു മുമ്പ് ഞാനിതൊന്നും അറിയുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ ചർച്ചിലും മറ്റുള്ളവരോട് പറഞ്ഞു ഇരുപത്തഞ്ചിന് പ്രാധാന്യമുണ്ടെന്നും അടുത്തിടയിലൊരു വ്യക്തി ഇരുപത്തഞ്ച് വയസ്സ് പൂർത്തിയായ ഒരു വ്യക്തിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുമ്പോഴാണ് അദ്ദേഹം വലിയൊരു കടമ്പ കടന്നു. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരെ ഒരു കർത്താവിൻ്റെ ദാസൻ, as a minister of God ഞാൻ പറയുകയാണ്, നിങ്ങളതിനെ വളരെ പ്രാധാന്യമായിട്ട് നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ആ ഇരുപത്തഞ്ച് വയസ്സ് വളരെ പ്രാധാന്യം. ആ ഇരുപത്തഞ്ച് കടന്നാൽ പിന്നെയും പ്രാർത്ഥനയിലൂടെ നമുക്കറിയാം ഏറ്റവും കൂടുതൽ ആക്സിഡൻസ് നടക്കുന്ന ഏജുകൾ, ക്രിമിനൽസ്, നമ്മുടെ ഈ പേപ്പറുകളൊക്കെ നോക്കിയാൽ നിങ്ങൾക്കറിയാം ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല്, എന്നാൽ ഇരുപത്തഞ്ചിനും മേളിലോട്ട് വരുമ്പോൾ ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത് വയസ്സിലും പ്രശ്നങ്ങളുള്ളവരുണ്ട്. വിവാഹം നടക്കാത്ത കുടുംബങ്ങളെ, കുട്ടികളില്ലാത്ത, ഇതെല്ലാം ഒരു ബോണ്ടേജ്സാണ്. അതിനെല്ലാം പ്രാർത്ഥനയിലൂടെ ആ ഇരുപത്തഞ്ച് വയസ്സിൽ വീണ്ടും ഇരുപത്തഞ്ച് വർഷം നമ്മൾ ചിലപ്പം ഒരു ഒരു വീടൊക്കെ നമ്മൾ കോൺട്രാക്ട് എടുക്കുന്ന അല്ലേ അല്ലേ ഒരു ഒരു ലീസിന് പ്രോപ്പർട്ടി എടുക്കുമ്പോൾ ഒരു എഗ്രിമെൻ്റ് ഉള്ളതുപോലെ വ്യക്തമായി നിങ്ങൾ നിങ്ങൾ പറയുക, കർത്താവെ അടുത്ത ഇരുപത്തഞ്ച് നൂറ് വർഷം നിങ്ങൾ പ്രാർത്ഥിക്കണം. അപ്പം പോലും പറയുകയാണ്, അടുത്ത ഇരുപത്തഞ്ച് വർഷം ദേ ഞാൻ എൻ്റെ കുഞ്ഞിനെ സമർപ്പിക്കുന്നു, അങ്ങനെ തന്നെ പറയണം. ആ ഇരുപത്തഞ്ച് വർഷം നമ്മൾ ഏൽപ്പിക്കുകയാണ്. നമുക്കറിയാം, ഒരു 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 ലീസിന് ഒരു ഭൂമി എടുക്കുക, ഒരു പ്ലോട്ട് എടുക്കുക, ഒരു വീട് റെന്റിന് ലോങ് കാര്യങ്ങളിൽ ആ വ്യക്തി തന്നെ, കമ്പനികൾ തന്നെ എടുത്ത് ചെയ്യുമ്പോൾ അത് ലോങ് പ്രോസസ്സാണ്, ലോങ് ഇയേഴ്സാണ് അതിന് എഗ്രിമെൻറ്റ്, അതിൻ്റെ കാര്യങ്ങൾ എന്ന് പറയുന്ന പോലെ ദൈവത്തോട് നമ്മൾ പറയുക, കർത്താവ് എൻ്റെ കുഞ്ഞിന് അല്ലെ എനിക്ക് ആ ഇരുപത്തഞ്ച് വർഷം കൂടെ നമ്മളവിടെ ലിമിറ്റ് ചെയ്യുമല്ല, മുഴുവനായി നമ്മൾ ആയുസ്സും ആരോഗ്യത്തിന് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ അങ്ങനെ പ്രാർത്ഥനയിലൂടെ പോയാൽ അവിടെ വിവാഹം നടക്കും. ആദ്യത്തെ ഇരുപത്തഞ്ച് കഴിഞ്ഞ് വിവാഹം നടക്കുന്നു, എല്ലാം കൃത്യമായി പോകും, ഒന്നും ഡിസോർഡറായിട്ട് കാര്യങ്ങൾ പോകത്തില്ല. മനസ്സിലാക്കണം. എനിക്ക് ചെറുപ്പകാലങ്ങളിൽ ഇതൊന്നും ആരും പറഞ്ഞു തരാൻ കഴിഞ്ഞില്ല. എങ്കിൽ പോലും ഞാൻ എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ എൻ്റെ ഇരുപത്തഞ്ചാമത്തെ വയസ്സിനകത്ത് ഞാൻ ഇരുപത്തഞ്ചര വയസ്സിലാന്ന് തോന്നുന്നു എൻ്റെ വിവാഹം. പക്ഷെ ഞാൻ ഇരുപത്തഞ്ച് വയസ്സിനകത്ത് ഞാൻ പത്ത് കൊല്ലം ആ സമയത്താണ് ഗൾഫിൽ, എന്നാൽ പോലും ഞാൻ അഞ്ച് കൊല്ലം രവിവർമ്മ കോളേജ് തൊഴിൽ പഠിച്ചു. എൻ്റെ പിതാവ് ചിത്രകാരനായിരുന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കൂടെ അഞ്ചെട്ട് പത്ത് വർഷം ഒക്കെ ആ ഒരു കാലയളവ് എനിക്ക് ഇരുപത്തഞ്ചിൽ നല്ലൊരു കരിയറിൽ ഞാനൊരു പ്രൊഫഷണൽ ആർട്ടിസ്റ്റായിട്ട് വളരത്തക്ക ലെവലിൽ ഇരുപത്തഞ്ച് എനിക്ക് ഒത്തിരി പ്രയോജനം തന്നു. എൻ്റെ യൗവനകാലം ഒത്തിരി എനിക്കത് അടിസ്ഥാനപരമായി പണിയപ്പെടാൻ കഴിഞ്ഞു. പിന്നീട് എൻ്റെ ഇരുപത്തഞ്ചിൽ ആ സമയത്താണ് അന്നത്തെ സമയമാണ് വിവാഹം നടക്കുന്നതും പിന്നെ കുട്ടികളും എൻ്റെ പ്രൊഫഷണലിൽ ഞാൻ വിദേശങ്ങളിലൊക്കെ തിളങ്ങുന്ന ആ കാലഘട്ടങ്ങളാണ്. ഇന്ന് നിർഭാഗ്യവശാൽ പലരും റിട്ടയർഡ് ആയില്ലേ, കഴിഞ്ഞില്ലേ, എല്ലാം കഴിഞ്ഞില്ലേ, അമ്പതാകുമ്പോഴേ നമ്മുടെ സ്ത്രീകളും പുരുഷന്മാരും കഴിഞ്ഞു തീർന്നു. അല്ല, ഇനി ഇതെങ്ങനെ നമ്മുടെ പ്രാക്ടിക്കൽ ലൈഫിൽ കൊണ്ടുവരാമെന്നുള്ളതിനെക്കുറിച്ച് ഞാൻ പ്രാർത്ഥനയുടെ എല്ലാം കൂടെ അടിസ്ഥാനത്തിൽ ഞാൻ നമ്മൾ പറയുകയാണ്. ഇതിനകത്ത് ഏറ്റവും നമ്മൾ പറയാം, ഒരാൾ പറയാം ഞാൻ ഇരുപത്തഞ്ച് വയസ്സിന് വേണ്ടി ഇരുപത്തഞ്ച് വരെ പ്രാർത്ഥിച്ചില്ല, അമ്പത് വരെ, ഇതല്ല. ഈ നാല് പടവുകളിൽ നിങ്ങൾക്ക് വേണ്ടത് ഏറ്റവും നിങ്ങൾ ഓപ്പറേറ്റ് ചെയ്യേണ്ടത് പോസിറ്റിവിറ്റി, അതായത് പോസിറ്റീവായി കാര്യങ്ങളെ കാണും.
എങ്കിൽ മാത്രമേ എക്സ്റ്റെൻഡ് ചെയ്യത്തുള്ളൂ. ഒരു വണ്ടി, അതിന് വേണ്ട ഇന്ധനവും അതിൻ്റെ എഞ്ചിനും നല്ല ഡ്രൈവറും ഇതെല്ലാം മുമ്പോട്ട് പോകും. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഡ്രൈവർ നിങ്ങൾ തന്നെയാണ്. പക്ഷെ നിങ്ങൾക്ക് ആ സ്റ്റിയറിങ് നിങ്ങളുടെ വിശ്വാസം അനുസരിച്ച് നിങ്ങളെ നയിക്കുന്ന ഒരു ദൈവം ഉണ്ടെങ്കിൽ, ഞാൻ കർത്താവിൻ്റെ കരങ്ങളാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്, അത് നമ്മൾ ചെയ്യുന്ന നല്ലത്. എന്ന് കണ്ട് നമ്മളെ റോബോട്ടോട് കൂടി നമ്മുടെ വില്ലിങ്ങിലൊന്നും ദൈവം ഇടപെടത്തില്ല. ദൈവം ഒരിക്കലും ഒരാളെ നീ എന്നെ നീ നിന്നെ ഫുള്ള് ഞാൻ കൺട്രോൾ അങ്ങനെയല്ല. നമ്മൾ ഏൽപ്പിച്ചു കൊടുക്കുന്ന മണ്ഡലങ്ങളിൽ എന്നെ നിയന്ത്രിക്കണമേ. ഞങ്ങളുടെ രീതിയിൽ പറഞ്ഞാൽ യേശു ഞങ്ങളുടെ കർത്താവായിട്ട് സ്വീകരിച്ചുകൊണ്ട് ഞങ്ങളുടെ കർത്തൃത്വം, ലോഡ്ഷിപ്പ് എല്ലാ കാര്യങ്ങളിലും എന്ന് കണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ദൈവം നമ്മുടെ ഇടപെടുക. പക്ഷെ നമ്മൾ ഏൽപ്പിക്കുന്ന ഘട്ടങ്ങൾ, എനിക്ക് I need your help എന്ന് പറയുമ്പോൾ ദൈവം അവിടെ ചെയ്യുകയാണ്. അവിടെ പോസിറ്റീവായിട്ട് കാര്യങ്ങൾ, നെഗറ്റീവ് തോട്ട്സ് വരും. ഏതാണ്ട് എഴുപതിനായിരം ചിന്തകളൊക്കെ അധികമായി നമുക്കറിയാം, ഭയങ്കരമായ ചിന്തകൾ വരും. അതിനകത്ത് വളരെ റെയറായിരിക്കും നല്ല ചിന്തകൾ. അപ്പം ആ ചിന്തകളുടെ മണ്ഡലങ്ങളിൽ, ആ പോസിറ്റീവായ കാര്യങ്ങളിൽ ഒരു നല്ല ഒരു മനോഭാവം നിങ്ങളുടെ ആയുസ്സുമായി ബന്ധമുണ്ട്. നിങ്ങൾ പറയുന്ന വേർഡ്സിലുണ്ട്. ദൈവദാസന്മാർ തെറ്റായിട്ട് സംസാരിക്കുന്നവരുണ്ട്, എനിക്കറിയത്തില്ല, ഒരു ഒരു മായത്താഴ്മയാണെന്നറിയത്തില്ല. ചിലർ പറയും, ആ ഇന്ന് ഞാൻ വീട്ടിൽ ചെന്നെങ്കിൽ ചെന്നെന്ന് പറയാം. അങ്ങനെ ഒരിക്കലും പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തി പറയരുത്. അത് നിങ്ങൾ actually you are telling knowingly or unknowingly, it's not good, evil word. You are giving that opportunity to your enemy. നിങ്ങളിങ്ങനെ പറഞ്ഞാൽ ചെല്ലും, ദൈവം കൃപ ചെയ്താൽ നമുക്ക് ചേർക്കാൻ കഴിയും, ബൈ ഗോഡ്സ് ഗ്രേസ്. അങ്ങനെ പറയാൻ പഠിക്കണം. പലരും പറഞ്ഞു കേട്ടില്ല, നാളെ നമ്മളുണ്ടോ എന്ന് ആർക്കറിയാം. വ്യക്തമായി വേദപുസ്തകം പറയുന്നത് ഒരാൾക്ക് തൻ്റെ ആയുസ്സിനെ കുറിച്ച് വ്യക്തമായി അബ്രഹാമിനോട് ഡീൽ ചെയ്യാതെ, പിതാക്കന്മാരോട് ഡീൽ ചെയ്യാതെ ദൈവം ഇടപെട്ടിട്ടില്ല. അപ്പം ആ ഒരു കാര്യങ്ങളിൽ നമുക്കൊരു ഉറപ്പ് വേണം. നമ്മുടെ എന്തും സംഭവിച്ചോണ്ട് നമ്മുടെ വാക്കുകൊണ്ട്, വാക്ക് ഞാൻ ജീവനോടെ ഇരുന്നു. ഒരു വേദപുസ്തക വചനമുണ്ട്, ഇങ്ങനെ ഒരാൾ പറയുന്നുണ്ട്, I will not die but I live and declares the works of the Lord. ആദ്യം പറഞ്ഞു, ഞാൻ മരിക്കയില്ല, ഞാൻ തകർന്നു പോകത്തില്ല. മരിക്കത്തില്ലെന്ന് പറഞ്ഞാൽ ഒരു ദിവസം മരിക്കത്തില്ലെന്നല്ല, മനുഷ്യനാണെ ഒരു ദിവസം മരണമുണ്ട്. ഞാൻ മരിക്കയില്ല, ജീവനോടെ ഇരുന്ന് ഞാൻ യഹോവയുടെ പ്രവർത്തികളെ വർണ്ണിക്കും. Declares the marvel works of God. ദൈവത്തിൻ്റെ ആ ഭംഗിയേറിയ ജോലിയെ ഞാൻ ആ ആ കാര്യങ്ങളെ ഞാൻ വർണ്ണിക്കും. ഞാൻ മരിക്കുകയില്ല, ജീവനോടെ ഇരുന്നു. അവിടെ നമ്മൾ ഗൗരവപരമായിട്ട് കാണേണ്ട ഒരു കാര്യമാണ് ആമേൻ, പോസിറ്റീവായ വേർഡുകൾ. യെസ്, ഞാൻ ചെല്ലും, ഞാൻ അനുഗ്രഹിക്കപ്പെടും. നിങ്ങളാണ്, നിങ്ങളുടെ വാക്കും നിങ്ങളുടെ ചിന്തകളുമായിട്ട് വളരെ വളരെ ബന്ധമുണ്ട്. ഞാൻ ഒത്തിരി വീഡിയോസിൽ അത് പറഞ്ഞിട്ടുണ്ട്. മരണവും ജീവനും നിങ്ങളുടെ നാവിന്മേലാണ്. ഒരിക്കൽ ഞാൻ എനിക്ക് വളരെ ദയനീയമായിട്ടൊരു കാഴ്ച കണ്ടു. ഒരു ദൈവദാസൻ്റെ ഡെഡ് ബോഡിക്ക് അടുത്ത് നിന്നുകൊണ്ട് ആ ഭാര്യ പറഞ്ഞൊരു കാര്യം ഞാൻ കേട്ടതാണ്. ഞാൻ ആരാ എന്തോന്ന് പറയുന്നില്ല.
അദ്ദേഹം ആ സഹോദരി ഇങ്ങനെ പറഞ്ഞ്, എല്ലാ ദിവസവും എൻ്റെ ഹസ്ബൻഡ് പറയും ഞാൻ കുഞ്ഞുങ്ങളുടെ നന്മ കാണത്തില്ല, ഞാൻ പോവാ. പിശാച് അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിലിട്ട ആ ചിന്തയെ അദ്ദേഹം വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യാൻ തുടങ്ങി. അത് കേട്ട ഭാര്യ അങ്ങനെ പറയരുത്, നമ്മൾ ദൈവമക്കളാണ്, നമ്മുടെ നാവിന് അധികാരമുണ്ട്, ജീവനോട് ഇരുന്ന യഹോവയുടെ പ്രവൃത്തികളെ വർണ്ണിക്കുമെന്നാണ് വചനം പറയുന്നത്, നിങ്ങൾ ദീർഘായുസിട്ടിരിക്കുമെന്നും പറയില്ല. ആ ഡെഡ് ബോഡി ഇരുന്ന് പറഞ്ഞു. അദ്ദേഹം എപ്പോഴും പറയാറുണ്ട് ഞാൻ മക്കളുടെ നന്മ കാണത്തില്ലെന്ന്. അതാണ് ഈ പെന്തിക്കോസ്ത് സഭകളിൽ പ്രത്യേകം ഞാൻ പറയാം, പാരമ്പര്യ സഭകളിൽ വന്നേക്കുന്ന വലിയൊരു അപകടമായത്. ഒരിക്കലും നിങ്ങൾ പറയരുത്, നെഗറ്റീവ് പ്രോഫസി നിങ്ങൾ ഏറ്റെടുക്കരുത്. നിങ്ങൾക്കുള്ളതല്ല, നിങ്ങൾക്കുള്ളതല്ല, നിങ്ങൾക്കുള്ളതല്ല. നിങ്ങൾ പോകാത്ത ഒരു ബസ് ഒരു സ്റ്റാൻഡിൽ വന്ന് കിടക്കുക, നിങ്ങൾക്ക് എറണാകുളത്താണ് പോകേണ്ടത്, ട്രിവാൻഡ്രത്തിൻ്റെ ബോർഡാണ്, നിങ്ങളത് നോക്കാം, പക്ഷെ നിങ്ങളവിടെ കയറേണ്ട കാര്യമില്ല, നിങ്ങൾക്കുള്ളതല്ലത്. അപ്പം ഞാൻ എന്തോ പറഞ്ഞതെന്ന് വെച്ചാൽ നെഗറ്റീവ് പ്രോഫസിയെ ക്യാൻസൽ ചെയ്യണം. ഞാൻ പണ്ട് പറഞ്ഞാണ്, ഒരു പ്രോഫറ്റ് കേരളത്തിൽ അതേ ഒരാളോട് പറഞ്ഞു, ഇങ്ങനെ കാണുന്നു, ഒരു അപകടം കാണുന്നു, കൈകാലുകൾ മുറി കാല് മുറിക്കുന്നതായിട്ട് കാണുന്നൊക്കെ പറഞ്ഞു. കണ്ട കാര്യം അദ്ദേഹം വിളിച്ചു പറഞ്ഞു. ആ കുടുംബം അത് ക്യാൻസൽ ചെയ്തില്ല. പരിജ്ഞാനമുള്ള ദൈവദാസന്മാരങ്ങനെ ഒരിക്കലും പറയുകയില്ല. എന്തോ ഒരു പ്രയാസം കാണുന്നു, പ്രാർത്ഥിച്ചാൽ മതിന്നേ പറയാവൂ, അതിന് വിശദീകരണം കൊടുക്കരുത്. പുള്ളി ക്ലിയർ പിക്ചർ കൊടുത്തു. അവരെന്നും ഈ മകൻ പോകുമ്പോൾ പറയാൻ തുടങ്ങി, മോനെ സൂക്ഷിക്കണേ, പാസ്റ്റർ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, നിനക്ക് വലിയൊരു അപകടം, നീ വലിയ രക്തം ചൊരിയോ, നിന്റെ കാല് മുറിയോ എന്നൊക്കെ പറഞ്ഞു. ഞാൻ നിന്നോട് പറയട്ടെ, ഒരു ആക്സിഡൻറ്റ് നടന്നത് മാത്രമല്ല, ആ കാല് മുട്ടറ്റം മുറിഞ്ഞ് ആ ഒരു വടി കുത്തി ആ മകൻ ഒരിക്കൽ പ്രാർത്ഥിക്കാൻ വന്ന ഒരു അനുഭവം പത്ത് പതിനഞ്ച് വർഷം മുമ്പ് ഇവിടുന്ന് എൻ്റെ ഞാൻ താമസിക്കുന്ന ഒരു പത്ത് മുപ്പത് കിലോമീറ്റർ ഉള്ളിലുള്ള സംഭവം, ഞാൻ ഡീറ്റെയിൽ പറയുന്നില്ല. കാരണം അന്നത് ക്യാൻസൽ ചെയ്യേണ്ടതായിരുന്നു. എന്നും പറയാൻ തുടങ്ങി, മോനെ ഇങ്ങനെ പറഞ്ഞതാ, നീ സൂക്ഷിക്കണേ, അങ്ങനെ ചെയ്യണം, അതിനെ അന്ന് ക്യാൻസൽ ചെയ്യണമായിരുന്നു. ഒന്നാവിൻ്റെ അധികാരം. ഇപ്പം ഞാൻ ഈ ആര് ആയുസ്സും ആരോഗ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുകയാണ്, ഏത് വിഭാഗത്തിലുള്ള ഹിന്ദു സഹോദരങ്ങളാണേലും മുസ്ലിം സഹോദരങ്ങളാണേലും ആരാണേലും ഇതിനെല്ലാവർക്കും വേണ്ടിയുള്ള മെസ്സേജ് ഞാൻ പറയുന്നു. ഞാൻ പറയുന്നു, നിങ്ങളുടെ നാവ് കൊണ്ട് നല്ലത് മാത്രമേ നിങ്ങൾ പറയാവൂ. ഈ ഇരുപത്തഞ്ച് കാലഘട്ടം, അടുത്ത ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് നാല് നാലായിട്ട് ഞാൻ തിരിച്ച് പറയുമ്പോൾ തന്നെയും അടുത്ത കൊണ്ട് അഞ്ച് വേണം തിരിക്കാം, നൂറ് മുതൽ നൂറ്റി ഇരുപത്തഞ്ച് വയസ്സ് വരെ നമ്മളെ സംബന്ധിച്ച് അത് റയറായ ഒരു കാര്യം. നൂറ്റി രണ്ട് നൂറ്റി മൂന്ന് വയസ്സ് നമുക്കറിയാം പലരും, അല്ലെ നൂറ്റഞ്ച് നൂറ്റെട്ട്, ഈയിടെ ഒരു ആൻറ്റി ലോകം ഇത് നോക്കുമ്പോൾ നൂറ്റി പതിനെട്ടോ അങ്ങനെ പറയുന്നത് കേട്ടു. അപ്പോൾ അത് ഞാൻ അവിടോട്ട് കടക്കുന്നില്ല. ഇതുവരെ നമ്മൾ നമ്മൾ എന്താണെന്ന് ചോദിച്ചാൽ നാവാണ് നിങ്ങളെ ഈ ലക്ഷ്യത്തിലേക്ക് കൊണ്ടുപോകുന്നത്. എനിക്ക് നല്ല ജോലി ലഭിക്കും, ആരോഗ്യപരമായി ഞാൻ വളരും. ഇന്ന് ഞാൻ എൻ്റെ മകനെ, ഇന്ന് ഞാൻ അവനെ ജോലി ആണ്, അവനെ എഞ്ചിനീയറാണ്, ടെക്നോ പാർക്ക് ജോലി. അവൻ ഇന്ന് ലീവിന് വന്നപ്പോൾ ഞാൻ ഇന്ന് രാവിലെ അവനോട് പറഞ്ഞു മൂന്ന് കാര്യം അവനോട് ഞാൻ പറഞ്ഞു. സ്പിരിച്വലി നീ മാക്സിമം നീ അതിനകത്ത് അതാ മോളുണ്ട്, എന്നാലും മോനോട് ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ. രണ്ട്, ഞാൻ അവനോട് പറഞ്ഞു, നിൻ്റെ കരിയറിൽ നീ ഏറ്റവും മാക്സിമൈസ്, എന്തൊക്കെ നിനക്ക് പഠിക്കാൻ കഴിയും, വളരാൻ കഴിയും. മൂന്ന്, നിൻ്റെ ഹെൽത്ത്.
നിനക്ക് ഇത്രയ്ക്കുള്ള പ്രായമേ ഉള്ളൂ, അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് എക്സർസൈസ് കഴിക്കാൻ, എന്ത് കഴിക്കണോ കഴിക്കണ്ടായോ, എന്താ വേണ്ടത് ജീവിതത്തിൽ വ്യക്തതയോട് ഈ മൂന്ന് കാര്യങ്ങൾ നീ ചെയ്താൽ നീ അനുഗ്രഹിക്കും. നിൻ്റെ പപ്പ പാസ്റ്ററാണ്, നീ പാസ്റ്ററല്ല, നിനക്ക് ജോലിയുണ്ട്. പക്ഷെ ജോലിയുടെ സമയത്ത് നിനക്ക് ചില കോൺട്രിബ്യൂഷൻ, ചില ചില കാര്യങ്ങൾ നിനക്ക് ഇൻവെസ്റ്റ് ചെയ്ത് നിനക്ക് ശുശ്രൂഷകളിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ നിനക്ക് ചെയ്യാൻ കഴിയും. ആത്മീയമായ ഒരു അടിസ്ഥാനം നിനക്ക് വേണം. പിന്നെ ഞാൻ പറഞ്ഞു, നിൻ്റെ അമ്മയെ നീ ആയിരിക്കുന്ന ജോലിയിൽ, ഇപ്പം സോഫ്റ്റ്വെയർ എഞ്ചിനീയർ, ഞാൻ പറഞ്ഞു അവിടെ വളരാൻ എന്തുമാത്രം നിനക്ക് വളരാൻ കഴിയുമോ. മൂന്ന്, നിൻ്റെ ഹെൽത്ത് നീ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട്. പപ്പ ഇപ്പോഴും വർക്കൗട്ട് ചെയ്യും, എക്സർസൈസ് ഇന്നും ഞാൻ ചെയ്തു ചെയ്യണം. ഭക്ഷണം കഴിക്കുന്ന കാര്യങ്ങൾ ഓരോ പ്രായത്തിൽ വേണ്ടത് പ്രോട്ടീനായിട്ട് മിനറൽസ് അല്ലെങ്കിൽ വെജിറ്റബിൾ എന്താണ് വേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങൾ ഈ മൂന്ന് കാര്യം നീ മെയിൻറ്റെയിൻ ചെയ്താൽ നിനക്ക് ഈ പറഞ്ഞ കാലയളവിലേക്ക്, ഞാൻ കുഞ്ഞിനോട് ഈ കാലയളവ് പറഞ്ഞില്ല, ഇതിലേക്ക് വരാൻ കഴിയും. അടുത്തത് ഞാൻ പറയാൻ പോകുന്നൊരു കാര്യം ഇതാണ്, നിങ്ങളുടെ പോസിറ്റീവ് ചിന്തയോടൊപ്പം തന്നെ നിങ്ങളുടെ ശരീരത്തിന് വേണ്ട ഏറ്റവും നല്ല കാര്യമാണ് എക്സർസൈസ്. ഓരോ പ്രായത്തിലുള്ളവർക്കും ചെയ്യാം. ഞാൻ ചെറുപ്പം മുതൽ എനിക്കറിയത്തില്ല, ദൈവം എനിക്ക് അങ്ങനെ ഒരു അടിസ്ഥാനം. ഞാൻ രണ്ട് മൂന്ന് വർഷം ചെറുപ്പകാലങ്ങളിൽ ജിംനേഷ്യത്തിൽ അന്ന് മിസ്റ്റർ ജഗൻ അങ്ങനെയൊക്കെ ഇറങ്ങിയിട്ടുണ്ട് എൻ്റെ വർഷങ്ങൾക്ക് മുമ്പ്. ഞാനത് മുടങ്ങാതെ ഗ്രൗണ്ട് എനിക്ക് വേണ്ട സംഗതികൾ ഞാൻ ഒരിക്കലും വീഡിയോയിൽ പറഞ്ഞ ആഴ്ചയിൽ നാല് ദിവസം ഞാൻ ചെയ്യും, ബാക്കി ദിവസം ഫാസ്റ്റിങ്ങും അങ്ങനെയുള്ള പ്രാർത്ഥനകൾ കാര്യങ്ങളാണ്. അപ്പം ഞാൻ എന്താ ചെയ്യുന്നത് ചോദിച്ചാൽ എന്നെ ആരും കൈപിടിച്ച് വാ പാസ്റ്ററെ പ്രസംഗിക്കുക അല്ലേ ഇപ്പം ആരും പറയത്തില്ല. എനിക്ക് ഞാൻ എന്നെ ചെയ്യേണ്ട കാര്യങ്ങളിൽ എനിക്ക് എൻ്റെ ശരീരം ഞാൻ സൂക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകതയുണ്ട്. ഞാൻ ഭക്ഷണ കാര്യങ്ങൾ ഞാൻ ശ്രദ്ധിക്കണം. അല്ല, ഞാൻ ഇരുപത്തഞ്ച് വയസ്സ് മുപ്പത്, ഇപ്പം ഞാൻ മൂന്നാം ഘട്ടത്തിൽ കടന്ന ഒരാളാണ്, നിങ്ങൾ മനസ്സിലാക്കണം. എൻ്റെ അറുപത് വയസ്സ് കഴിഞ്ഞു, അറുപതിലോട്ട് ഈ അടുത്തിടെയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഞാൻ പ്രാർത്ഥനയും അതിൻ്റേതായ ഞങ്ങളുടെ സഭാമുഖ ശുശ്രൂഷ ഞാൻ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കിനി ദൈവത്തിൻ്റെ വേല വർഷങ്ങൾ ചെയ്യണം. ഇതുപോലെ എനിക്കുണ്ടെങ്കിൽ നിങ്ങൾ ആർക്കെങ്കിലും ഇത് പ്രയോജനപ്പെടുന്നെങ്കിൽ ഞാൻ ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. അതിന് ഞാൻ ഈ ഒരു ലൈഫ് സ്റ്റൈലിൽ പോയാൽ എനിക്കറിയാം എനിക്ക് വളരെ ദീർഘനാൾ ജീവിച്ചിരിക്കാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ബാക്കി ദൈവം ചെയ്യും. ഞാനത് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കണം. ആക്സിഡൻറ്റുകളുടെയൊക്കെ മുമ്പ് ദയവ് ചെയ്ത് ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഈ നടക്കുന്നൊരു ആത്മീയ ശുശ്രൂഷകൻ എന്ന ലെവലിൽ ഞാൻ പറയുകയാണ്, നടക്കുന്ന ആക്സിഡൻറ്റുകളുടെ പിൻപിൽ ശരിക്കും അത് അത് ദൈവികമല്ല എന്ന് തന്നെ ഞാൻ പറയും. രോഗങ്ങൾ പോലും, ചില രോഗം ഞാൻ നേരത്തെ പറഞ്ഞു, സാഹചര്യം കൊണ്ട് രോഗങ്ങൾ വരാം. ഭക്ഷണ രീതിയിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മൾ വിഷമാണ് കഴിക്കുന്നതൊക്കെ, നിരന്തര ലൈഫ് സ്റ്റൈൽ ജീവിത രീതിയിലൂടെ രോഗങ്ങൾ വരാം. പിശാച് ഇടുന്ന രോഗങ്ങളുണ്ട്, അന്ധകാരപരമായ അങ്ങനെ ഉണ്ട്, വേദപുസ്തകത്തിൽ അങ്ങനെ തെളിവുണ്ട്. പിശാച് ബന്ധിച്ച ഇവളെ പാപങ്ങൾ കൊണ്ട് രോഗങ്ങൾ വരാം. ഞാൻ ആ ഭാഗത്തൊന്നും കടക്കുന്നില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ആക്സിഡൻറ്റുകളുടെ പിൻപിൽ, ഞാൻ വാഹനം ഓടിക്കുന്നവരോടെല്ലാം പറയുകയാണ്, നിങ്ങൾ വളരെ പ്രാർത്ഥിച്ച് നിങ്ങൾ വാഹനം എടുക്കാവൂ. വളരെ നിങ്ങൾ ശ്രദ്ധിക്കണം. മാക്സിമം നിങ്ങൾക്കൊരു സ്പീഡ് ലിമിറ്റ്, അതിനപ്പുറത്തോട്ട് നിങ്ങൾ പോകാൻ ശ്രമിക്കരുത്. എത്ര അർജൻറ്റാണ് പോകാനും വളരെ കെയർ ആയിരിക്കും, വളരെ കെയർ. ഞാൻ എപ്പോഴും പറയുന്ന ഫ്രണ്ട് മിറർ, രണ്ട് സൈഡിൽ ബൈക്ക്, ഇതെല്ലാം നിങ്ങൾ വളരെ കോൺസെൻട്രേറ്റ്. നിങ്ങൾക്ക് ക്ഷീണമാണ് രാത്രികളിൽ, നമുക്കറിയാം മൂന്ന് മണിക്കും രണ്ട് മണിക്കും അപകടം നടക്കും. നിങ്ങൾക്ക് നിങ്ങൾ ആ ക്ഷീണിതനാണ്, നിങ്ങൾ ഓടിക്കരുത്. എത്ര ജീവനാ പൊലിഞ്ഞു പോകുന്നത്. അതുകൊണ്ട് അത് കഴിയാതെ നിങ്ങൾ പോകില്ല. നിങ്ങളുടെ ശരീരത്തിൻ്റെ അവസ്ഥകൾ നിങ്ങൾക്കറിയാം. എത്രയോ ഉറക്കളപ്പ് കഴിഞ്ഞാണ് പലരും വാഹനം എടുക്കുന്നതായിട്ട് പറഞ്ഞത്. നമ്മൾ അറിയുന്നില്ല, ഒരു സെക്കൻഡ് കണ്ണടഞ്ഞു പോകുന്നു. അപ്പം അങ്ങനെ വരാം, കെയർലെസ് കൊണ്ട് വരാം. പിന്നെ ഇതിനെ പിൻപിൽ രക്തം ചൊരിയിക്കുന്ന അവകാശങ്ങളുണ്ട്. ഞാനത് ആത്മീയപരമായ ഞാൻ ആ ഭാഗത്ത് കടക്കുന്നില്ല. ഇതെല്ലാം നിങ്ങൾ പ്രാർത്ഥിക്കണം. ദൈവം ഞങ്ങളുടെ രീതിയിൽ പറഞ്ഞ കർത്താവ് നിന്റെ രക്തത്താൽ പൊതിയണമേ, സൂക്ഷിക്കണേ. അയ്യോ പ്രാർത്ഥിച്ചാൽ വരത്തില്ലയോ? വരും, വരത്തില്ലെന്ന് ഞാൻ പറയും. പക്ഷെ ഞാൻ പറയുന്നത് അതിന് നീക്കുപോക്കുണ്ട്. നമ്മൾ പറയത്തില്ലേ പഴമക്കാർ, കണ്ണിൽ കൊള്ളേണ്ട പിരികത്തുകൊണ്ട്. അപ്പൊ ഈ ആയുസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ആക്സിഡന്റുകൾ ഉണ്ടാകുമ്പോൾ കുഞ്ഞ് കുളിക്കാൻ പോകുമ്പോഴും പോകുമ്പോഴും അല്ലെ പറയുമ്പോൾ ഗുണദോഷങ്ങൾ പറയുകയും പിന്നെ നമ്മൾ അവർക്ക് ആ തലമുറയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. യൗവനക്കാരാണ്, ബൈക്ക് നമ്മൾ കാണും, നമ്മൾ ഭയന്നു പോകും അവർ പോകുന്ന കാണുമ്പോൾ. ഇന്ന് മദ്യത്തിനും മയക്കുമരുന്നുകളിലും ലഹരിയിൽ, ഈ ലഹരിയിൽ വാഹനം ഓടിക്കുന്നവരുണ്ട്. അപ്പം അതിനൊക്കെ നമുക്കറിയാം നിയമങ്ങൾ, അതിൻ്റേതായ ഭാഗങ്ങളുണ്ട്. എന്നാൽ പോലും ഞാൻ പറയുകയാണ്, ഇതിനെല്ലാം ഗൗരവപരമായിട്ട് തന്നെ ഇതിനെ കാണുകയും ജീവിത വിശുദ്ധി ആവശ്യമാണ്. മദ്യപാനം ഞങ്ങൾ ഞങ്ങളുടെ രീതിയിൽ പറഞ്ഞാൽ അനുവദനീയമല്ലെന്ന് തന്നെ പറഞ്ഞു. ഡോക്ടേഴ്സ് പറയുമ്പോൾ ആവശ്യത്തിന് കുടിക്കണേ, അങ്ങനെ ചെയ്യണേ, ഇങ്ങനെയെന്ന് പറഞ്ഞു. ഞങ്ങൾ പറയുന്നു, വേദപുസ്തകം പറയുന്നു, മദ്യപാനി ദൈവരാജ്യത്തിൽ അവകാശവാദം, മദ്യം കലഹക്കാരനാണെന്ന് വേദപുസ്തകം പറയുന്നു, മദ്യം സർപ്പം പോലെ നിന്നെ കുത്തുമെന്ന് പറയുന്നു. അത് ഇതുമായി ബന്ധപ്പെട്ടതല്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. പക്ഷെ ഞാൻ പറയുന്നു, മദ്യ മദ്യം ആരോഗ്യത്തിന് ഹാനികരമാണ്. സിഗരറ്റ് വലി ആരോഗ്യത്തിന് ഹാനി ഹാനികരമാണ്. ഞാൻ ധാരാളം ചെയിൻ സ്മോക്കറായിരുന്നു. അല്പം മദ്യ കർത്താവിനെ അറിയുന്ന അറിയുന്നതിന് മുമ്പുള്ള കാലഘട്ടങ്ങളിൽ അങ്ങനെയൊക്കെയുള്ള പാപം ചെയ്തു. തമ്പാക്ക് നമ്മുടെ പല പണിക്കാർ ഇങ്ങനെ അവർ ഈ തം അതുപോലുള്ള സാധനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. നീ ക്യാൻസർ വരാൻ ഏറ്റവും സാധ്യതയുള്ളതാണ്. അപ്പം നമ്മുടെ ഞങ്ങളുടെ രീതിയിൽ പറഞ്ഞാൽ ഞങ്ങളുടെ ശരീരം പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമാണ്. ആ മന്ദിരം നിങ്ങൾ നശിപ്പിക്കരുത്. ദൈവം നിങ്ങൾക്ക് തന്ന ശരീരത്തെ നിങ്ങൾ സൂക്ഷിക്കണം. യേശു പറയുന്നൊരു ഭാഗമുണ്ട്, നിങ്ങളെപ്പോലെ നിങ്ങളുടെ അയൽക്കാരനെ സ്നേഹിക്കാൻ. തന്നെത്താൻ സ്നേഹിക്കാത്ത ഒരാൾക്ക് എങ്ങനെ അയൽക്കാരനെ സ്നേഹിക്കാൻ കഴിയും? നിങ്ങൾ കെയർ ചെയ്യണം. പോറ്റി പുലർത്തുന്ന പോലെ നിങ്ങളുടെ ആ ശരീരം ദൈവം തന്ന ദാനമാണെന്നും അതിന് അതിനെ ഞാൻ സൂക്ഷിക്കണമെന്ന് പറയുമ്പോൾ ഈ ഒരു ചിട്ടയിലൂടെ പോയാൽ നിങ്ങൾക്ക് ഇതിൻ്റെ അടിസ്ഥാനപരമായ പ്രാർത്ഥന, ചിലർ പറയും ഓ ദൈവമക്കൾക്ക് അതൊന്നും വേണ്ട, അങ്ങനെയുള്ള പ്രാർത്ഥന വേണ്ട. ഞാൻ അതേക്കുറിച്ചൊന്ന് പറയാൻ ആഗ്രഹിക്കും അടുത്തൊരു മെസ്സേജിൽ. പ്രാർത്ഥനയിലൂടെ വേണം എല്ലാം ആരംഭിക്കാൻ. നമ്മൾ ദൈവത്തോട് പറയുക, കർത്താവേ നാളുകൾ ദീർഘമാക്കണേ, കർത്താവേ നീയാണ് എന്നെ കൊണ്ടുവന്നത്. അപകടങ്ങൾ വരാമായിരുന്നു, രോഗം വരാമായിരുന്നു, തകർന്നു പോകേണ്ടതായിരുന്നു, നീ നിർത്തിയിരിക്കുന്നു. അപ്പൊ ദൈവത്തിനൊരു പർപ്പസ് ഉണ്ട് നമ്മളെ നിർത്തിയിരിക്കുന്നു. അപ്പൊ നമ്മൾ ദൈവത്തോട് പറയണം, കർത്താവേ എന്നെ എന്നെ നടത്തണമേ. ജീവിത വിശുദ്ധി. അടുത്ത ശ്രദ്ധിച്ച് ഈ ആരോഗ്യപരമായ കാര്യങ്ങളിൽ പോസിറ്റീവ് വേർഡ്സിന് ഇതുണ്ട്, നമ്മുടെ ആഹാര രീതിക്ക് ഇതുണ്ട്, നമ്മുടെ റിലേഷൻസ് ബന്ധമുണ്ട്.
പലരും രോഗികളാകുന്നത് ക്ഷമിക്കത്തില്ല. കഠിനത, മറ്റുള്ളവരുടെ പകയും പിണക്കവും എത്ര വർഷമാണേലും അത് ഹൃദയത്തിൽ കിടക്കും. അത് പകയായി റിവഞ്ച്. അതുകൊണ്ടല്ലേ വലിയ വലിയ കൊലപാതകങ്ങളും കാര്യങ്ങൾ നടക്കുന്നത്. ക്ഷമിക്കാനുള്ള ഹൃദയം ഉണ്ടെങ്കിൽ അത് പറ്റുമോ? അപ്പം നല്ല ബന്ധങ്ങൾ നമുക്ക് ആരോഗ്യം തരുന്നതാണ്. നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു ഗ്രൂപ്പ്, നല്ല നല്ല വാക്കുകൾ നമുക്ക് പറഞ്ഞിരുന്ന ബന്ധങ്ങളുണ്ടായിരിക്കണം. അങ്ങനെയുള്ള സുഹൃത്തുക്കൾ വേണം. നമ്മളെ തളർത്തുന്നവരായിരിക്കരുത്. ഒന്ന് കൂടി വരുമ്പോൾ ഒരു കൂടി വരവിന് കിട്ടുന്ന സന്തോഷം ഭയങ്കരമാണ്. നമുക്ക് ആ പോസിറ്റീവ് എനർജി തരുന്ന ഹാപ്പി ഹോർമോൺസ് പുറപ്പെടുവിക്കുന്നതിൽ ഏറ്റവും പങ്ക്, ഏറ്റവും വലിയൊരു പങ്ക് റിലേഷൻസിലുണ്ട്. ഇന്ന് നമുക്ക് രാഷ്ട്രീയ മേഖല, സിനിമാ മേഖലയൊക്കെ എന്താ കൂട്ടായ പ്രവർത്തനങ്ങളിൽ, ഞങ്ങളുടെ ആത്മീയ താരില്ല അങ്ങനെ ആ കൂട്ടായ പ്രവർത്തനങ്ങളിൽ അവർക്ക് ദീർഘായുസ്. രാഷ്ട്രീയക്കാരെ കണ്ടില്ലേ നൂറും നമ്മുടെ അച്യുതാനന്ദനെ കണ്ട പ്രായം, അവരൊക്കെ ആ ഒരു കൂട്ടായ്മകളിലൂടെയാണ്. അവർക്ക് എതിരാളികളുണ്ട്, അപ്പോൾ ഒപ്പോസിഷൻ എല്ലാം ഉണ്ട് പോലും അവരെ രാഷ്ട്രീയപരമായ എതിർപ്പുകളേ ഉള്ളൂ. അതിലെല്ലാം ഒരു ബന്ധങ്ങൾ, അവർക്ക് യാത്രകൾ, യാത്രകളും ബന്ധങ്ങളും. അപ്പോൾ ബന്ധങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ദീർഘായുസ്സുമായിട്ട് ഏറ്റവും അധികം ബന്ധമുണ്ടെന്ന് ഞാൻ പറയുന്നു. അതുപോലെ തന്നെ ഫൈനാൻസ്, നിങ്ങളുടെ കാര്യം, ഞാനിപ്പോൾ കോടീശ്വരൻ എന്ന് പറയുന്നില്ല, ദൈവം തരുന്ന നന്മകൾ ഇതെല്ലാവരും അനുഭവിക്കട്ടെ. പക്ഷേ ഇത് യൂസ് ചെയ്യാൻ പഠിക്കണം. കുരങ്ങൻ്റെ കയ്യിൽ പൂമാല കൊടുക്കുന്നവർ, കഴിഞ്ഞ ദിവസം ഒരു സാമ്പത്തിക പഠിപ്പിക്കുന്ന ഒരു വ്യക്തി ഇങ്ങനെ അദ്ദേഹം പറഞ്ഞിങ്ങനെയാണ്, നാളെ ഒരു സാധുവാന്ന് പറഞ്ഞ ഒരാളെ കൊണ്ട് പത്ത് ലക്ഷം കൊടുക്കാവോ, പിറ്റേ ദിവസം അവർ പൊട്ടിക്കും, എങ്ങനെ ചിലവാക്കുന്ന അറിയത്തില്ല. അല്പത്തിൽ വിശ്വസ്തനെ ഞാൻ നിന്നെ അധികത്തിൽ വിചാരകനാക്കും. ചെറിയ വരവ് ചെലവുകൾ, എനിക്കറിയാം എൻ്റെ സഭയിലും ഡെയിലി കൂലി വേലയ്ക്ക് പോകുന്ന ധാരാളം പേരുണ്ട്. പക്ഷെ അവർക്കൊന്നും അറിയത്തില്ല, അവരുടെ കടക്കാരെ എന്താ കാരണം, ഈ ഡെയിലി ആയിരം രൂപ കിട്ടുന്ന എങ്ങനെ വിനിയോഗിക്കേണ്ടെന്ന് അവർക്കറിയത്തില്ല, ഒന്നുമില്ല അവർക്ക്. എന്നാൽ അതിനൊരു പ്ലാനിങ്, വരവ് ചെലവുകൾ അത് ചെയ്തുകൊണ്ട് ഒത്തിരി സമ്പന്നതയല്ല. ഞാൻ ഏറ്റവും വലിയ സമ്പന്നത പറയാം, നിങ്ങളുടെ അനുദിന ജീവിതത്തിൽ നിങ്ങളുടെ ആവശ്യങ്ങൾ കഴിഞ്ഞിട്ട് ബാക്കി നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ, ഒത്തിരി വേണമെന്ന് ഞാൻ പറയുന്നു, നൂറ് രൂപ ചിലവാക്കി കഴിഞ്ഞാൽ ഒരു അമ്പത് രൂപ നിങ്ങളുടെ പേഴ്സിലുണ്ടെങ്കിൽ നിങ്ങൾ സമ്പന്നരാണെന്ന് ഞാൻ പറഞ്ഞു. നിങ്ങളുടെ ആവശ്യങ്ങൾ കഴിഞ്ഞു. ഇന്ന് ദൈവദാസന്മാരൊക്കെ നമുക്കറിയാം പല ഫണ്ട്, ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. ചിലർ ഒരു ഒരു വിഭാഗം നല്ല വിശ്വാസത്തിൽ ജീവിക്കുന്നു, ഒരു വിഭാഗം ആരോടും അവരുടെ ദാരിദ്ര്യം പറയാതെ അവർ ജീവിക്കും. ചില ദാരിദ്ര്യം പറയാം, അതില്ല ഇതില്ല, എന്താ കാരണം? ദൈവം നടത്തത്തില്ല. നിങ്ങൾ ആരെ തെരഞ്ഞിറങ്ങി? ഒരിക്കൽ എനിക്കൊരു ഫോൺ കൊടുത്തു, പാസ്റ്ററെ സഹായിക്കണ പ്രവർത്തനങ്ങൾ, നിങ്ങൾ ആരെ കണ്ടുകൊണ്ട് ഇറങ്ങി? ഈ നടത്തും ഈ ദൈവം. ഒരു മനുഷ്യൻ്റെ മുമ്പിൽ കൈ നീട്ടരുതെന്ന് ഞാൻ പറഞ്ഞത്. ദൈവമക്കൾ കൈ നീട്ടരുത്. നിങ്ങൾ പ്രാർത്ഥിച്ചാൽ മതി, ദൈവം അവരുടെ ഹൃദയങ്ങളോട് ഇടപെടും. വാങ്ങരുതെന്ന് ഞാൻ പറയുന്നില്ല. പ്രാർത്ഥിച്ചാൽ ദൈവം ഹൃദയങ്ങളെ തരാം, ഏത് വ്യക്തിയാണെങ്കിലും. അപ്പം നിങ്ങളുടെ ഈ വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ കടവുമോ ഭാരങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സുഖകരമായി നിങ്ങൾക്ക് യാത്ര ചെയ്യാനൊക്കത്തില്ല. ഇപ്പം ട്രെയിനിലോ ഫ്ലൈറ്റിലോ ആണെങ്കിൽ നമുക്കറിയാം ലഗേജ് കയറ്റി വിടാം. ട്രെയിനിലോ ആണെങ്കിലും നമുക്ക് വെക്കാനുള്ള സ്ഥലം, എന്നാൽ പോലും നിങ്ങളുടെ തോളത്ത് രണ്ട് ബാഗും നിങ്ങളുടെ കൈ കുഞ്ഞുങ്ങളും നിങ്ങളൊരു വലിയ ഒരു ഭാരത്തോടാണ് നിങ്ങൾ യാത്ര ചെയ്യുന്നത്. സുഖമായി ഓടി നിങ്ങൾക്ക് ലക്ഷ്യത്തിലെത്താൻ കഴിയത്തില്ല.
അപ്പൊ ഈ ഭാരങ്ങളുടെ ലിസ്റ്റിൽ വരുന്നതാണ് കടഭാരം, ഭാരങ്ങളുടെ ലിസ്റ്റിൽ വരുന്നതാണ് പകയും പിണക്കവും, ഭാരങ്ങളുടെ ലിസ്റ്റിൽ വരുന്നതാണ് ക്ഷമിക്കാഴിക, ഭാരങ്ങളുടെ ലിസ്റ്റിൽ വരുന്നതാണ് രോഗചിന്ത, രോഗഭയം, നെഗറ്റിവിറ്റി. അതിനാ ഞാൻ നിങ്ങളോട് പറഞ്ഞേ, ഞാൻ ഈ കാലയളവിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഇരുപത്തഞ്ച് പ്രാധാന്യമുണ്ട്. മാതാപിതാക്കൾ പ്രാർത്ഥിക്കണം. ദൈവദാസൻ ലെവലിൽ എനിക്ക് ഭാഷ എന്നെ തെളിവുകളുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. പക്ഷെ ഒരാൾ തെളിവോടെ പറഞ്ഞ് ഞാൻ അങ്ങോട്ട് പറയാം, അതിന് വളരെ പ്രാധാന്യമുണ്ട്. അടുത്ത ഇരുപത്തഞ്ചിന് വളരെ പ്രാധാന്യമുണ്ട്. അടുത്ത ഇരുപത്തഞ്ചിന് പ്രാധാന്യം. നിങ്ങൾ ഓരോന്നിനും പ്രാധാന്യമായിട്ട് തന്നെ പ്രാർത്ഥിക്കുകയും, ഓ എന്തോ ആ ഭാഷയെ വെള്ളത്തിലാകുമ്പോൾ ഇങ്ങനെ പോകുന്നു, അങ്ങനെയുള്ള കാര്യമല്ല ഞാൻ പറഞ്ഞു. വ്യക്തമായ ജീവിതത്തിൽ ലക്ഷ്യമുള്ളവരോടാണ് ഞാൻ പറയുന്നത്. നിങ്ങളിത് ഗൗരവപരമായി കാണുകയും മരുന്ന് കഴിക്കുന്നവരാണെങ്കിൽ കൃത്യമായിട്ട് മരുന്ന് കഴിക്കുക, മരുന്ന് വേണ്ടെന്ന് പറയുന്ന കൃത്യമായ പ്രാർത്ഥനയിൽ എക്സർസൈസ്, ദൈവത്തോട് ഓരോ ദിവസവും രാത്രിയും പകലും നന്ദി പറയുക, നടത്തിയ വിധങ്ങൾക്കായി സ്തോത്രം. ഇങ്ങനെ നിങ്ങൾ മുൻപോട്ട് മൂവ് ചെയ്യുമ്പോൾ നിങ്ങൾ അറിയാതെ അത്ഭുതങ്ങൾ നടക്കും. എൻ്റെ ജീവിതത്തിൽ ഇത് വന്നപ്പോൾ അതിനുള്ള പ്രത്യേക ദിവസങ്ങൾ, നിങ്ങളുടെ വിശ്വാസം അനുസരിച്ചുള്ള പ്രാർത്ഥനകൾ, കൂട്ടായ്മകൾ ഇതിനാവശ്യമാണ്. ഇതിൽ ഒരു ഭൂരി പറയുന്ന മെയിനായിട്ട് ഞാൻ പറയുകയാണ്, പ്രാർത്ഥന ഇതിനാവശ്യമാണ്. നിരീശ്വരവാദം പറഞ്ഞ് ഇങ്ങനെ പോകുന്നവരൊക്കെ ദൈവം ഇല്ല, ഇതെല്ലാം പെട്ടെന്ന് ഇങ്ങനെയൊക്കെ വന്നതാ, അതവരുടെ വിശ്വാസം അവർ പൊക്കോട്ടെ. പക്ഷേ ഒരു സൃഷ്ടിതാവിനോടൊരു നന്ദി, വീട്ടിൽ വളർത്തുന്ന ഒരു നായെ അതിന് ഫുഡ് കൊടുക്കുമ്പോൾ അത് വാലാട്ടി കാട്ടിയില്ലെങ്കിൽ, അത് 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 കുരച്ചില്ലെങ്കിൽ, അത് നന്ദി പ്രകടനം ചെയ്തില്ലെങ്കിൽ നമ്മൾ അതിനോട് അതിനെ നമ്മൾ നിർത്തത്തില്ല. പക്ഷേ ഈ സ്വർഗം മെനഞ്ഞ ഈ ശ്വസിക്കുന്ന ശ്വാസം ഏ തന്നല്ല, ഈ തന്നിരിക്കുന്ന മുഴുവൻ ആരാ തന്നത്? അതിന് സൃഷ്ടാവിനോട് നന്ദിയും കടപ്പാടും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടും. പ്രത്യേകിച്ച് ഞാൻ ഈ പറഞ്ഞത് എനിക്ക് ആദ്യകാരുടെ എവിടെയാന്നൊക്കെ പറഞ്ഞ് ഞാനൊരു വിമർശനത്തിനല്ല. നിങ്ങളിത് സ്വീകരിക്കുന്നെങ്കിൽ നിങ്ങൾ വേറെ ഒന്നും ചെയ്യണ്ട, അതിന് വേണ്ടി പൂജയോ കർമ്മങ്ങളോ ഒന്നുമല്ല ഞാൻ പറഞ്ഞത്. ഇതിനു വേണ്ടി ആ ഗൗരവപരമായിട്ട് ആ പ്രാർത്ഥന നാല് ഘട്ടങ്ങളിലും കടന്ന് നിങ്ങൾ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടാൻ സർവശക്തനായ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. മക്കളെയും മക്കളുടെ മക്കളെയും തലമുറകളെയൊക്കെ കാണാൻ സഹായിക്കട്ടെ. അപകടങ്ങൾ പെരുകുന്നു, അതിനുവേണ്ടി മാതാപിതാക്കൾ പ്രാർത്ഥിക്കണം. യൗവനക്കാർ വാഹനം എടുക്കണം, പ്രാർത്ഥിക്കണം. ദൈവത്തോട് എപ്പോഴും സൂക്ഷിക്കാൻ പറയണം. നെഗറ്റീവ് വാക്ക് പറയല്ലേ, ചെന്നാ ചെന്നെന്ന് പറയാം എന്നുള്ള വാക്കുകളൊന്നും പറയരുത്, ചെല്ലുമെന്ന് തന്നെ പറയണം. ദൈവത്തിൽ ആശ്രയിച്ച് മുമ്പോട്ട് പോയാൽ ജയകരമായ നല്ല ആരോഗ്യപരമായ ഒരു ജീവിതവും ദൈവം നയിക്കട്ടെ. ദീർഘായുസ്സുകൊണ്ട് ദൈവം നിങ്ങളെ തൃപ്തി വരുത്തട്ടെ. ഈ ശുശ്രൂഷക്ക് അനുഗ്രഹമാണെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.